അധികാരത്തിൽ വന്ന ജില്ലാ കൗൺസിലുകളെ പിരിച്ചുവിട്ട പാരമ്പര്യമാണ് യു ഡി എഫിനുള്ളത് എന്ന് നമുക്കറിയാം. ജനകീയ ആസൂത്രണത്തിലൂടെ പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സർക്കാർ ഫലപ്രദമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ബി ജെ പി എല്ലാ കാലത്തും ഫെഡറൽ സംവിധാനത്തെ പോലും അംഗീകരിക്കാതെ കേന്ദ്രീകൃത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ശക്തികൾക്കെതിരായ ഫലപ്രദമായ ഒരു വിധിയെഴുത്തായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. ബീഹാർ തെരഞ്ഞെടുപ്പ് പരാജയം മതനിരപേക്ഷ ശക്തികൾ ശരിയായ രീതിയിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. പരാജയത്തിനുള്ള ഒന്നാമത്തെ കാരണം അറുപത് ലക്ഷത്തോളം പേരുടെ വോട്ടവകാശമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് എസ് ഐ ആർ എന്ന നിലയിൽ നീക്കം ചെയ്തത്. ഒരു കോടിയോളം വരുന്ന ബീഹാറുകാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത് എന്നാണ് വ്യക്തമായത്. ഇ വി എം മെഷീൻ പോലും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടില്ല എന്ന പ്രശ്നവും ഉയർന്നു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗപ്പെടുത്തി യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കത്തക്ക രീതിയിലുള്ള നിലപാടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. പ്രധാനമന്ത്രിയുടെ തന്നെ ഇന്നലത്തെ വിജയത്തിന് ശേഷമുള്ള അവരുടെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയുള്ള പ്രസംഗത്തിൽ ഗവൺമെന്റ് നടത്തിയ ഫലപ്രദമായ ഒരു ഇടപെടൽ എന്ന നിലയിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനത്തെ പോലും വിശകലനം ചെയ്തത്. രാഷ്ട്രീയമായ ഒരു അജണ്ട ഇലക്ഷൻ കമ്മീഷനോട് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കായി എന്നുള്ള പരസ്യ പ്രഖ്യാപനമാണ് ഇന്നലെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്.
അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അവിടെ വർഗീയ പ്രചരണങ്ങളും പണക്കൊഴുപ്പും അധികാര ദുർവിനിയോഗവും നടത്തിക്കൊണ്ട് ഈ നേട്ടം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷമാണ് പതിനായിരം ഉറുപ്പിക ഏതാണ്ട് ഒന്നര കോടിയോളം വരുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാത്രം പല ആളും വിചാരിച്ചത് മാസാമാസം പതിനായിരം രൂപ കൊടുക്കാൻ പോവാണെന്നാണ്. ഇലക്ഷൻ ഘട്ടത്തിൽ മാത്രം പതിനായിരം രൂപ കൊടുക്കാനാണ് തീരുമാനിച്ചത്. അത് ഇലക്ഷൻ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമായിരുന്നു.
ഓ ഓ
മുമ്പ് ഇതുപോലെ തമിഴ്നാട് ഗവൺമെന്റ് ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ അംഗീകരിച്ചിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല.
ഓ അത് സംശയിക്കുള്ളൂ.
ഇത് ഇലക്ഷൻ കമ്മീഷന് യാതൊരു പ്രയാസവുമില്ല, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണ് സ്വീകരിച്ചത്.
ആ മനുഷ്യൻ ഡ്രോ ചെറിയ ഡ്രോ ആയിട്ട് ചെറിയ ഗ്യാപ്പ് ഇല്ലേ?
യഥാർത്ഥത്തിൽ ഗൗരവപൂർണമായ ഒരു ഉത്തരവാദിത്വം പ്രധാനപ്പെട്ട കക്ഷി എന്ന രീതിയിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി സീറ്റുകളിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്.
പിന്നെ പോയി.
യഥാർത്ഥത്തിൽ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റിലും അവിടെ കോൺഗ്രസ് മത്സരിക്കുന്ന നിലയുണ്ടായി. സൗഹാർദ്ദ മത്സരം എന്ന് പറഞ്ഞു. ഒരു സീറ്റിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടും സി പി ഐക്ക് കിട്ടിയ വോട്ടും കൂടി കൂട്ടിയാൽ ജയിച്ച സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടിനേക്കാളും കൂടുതലാണ്. ഇങ്ങനെ ഒരു സീറ്റല്ല, നിരവധി സീറ്റുകളിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടത് കോൺഗ്രസ് എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വിശാലമായ ബി ജെ പി വിരുദ്ധ ഐക്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. പാർട്ടിയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനാ സെക്രട്ടറി, ആ സന്ദർഭത്തിലെല്ലാം കേരളത്തിലാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ അധികാര സ്ഥാനം ഉറപ്പിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സത്യം പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്.
മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള വിശാലമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. എസ് ഐ ആർ പ്രശ്നം സംബന്ധിച്ച് കേരളത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചു. അതിനടിസ്ഥാനപ്പെടുത്തി സുപ്രീം കോടതിയിൽ കേസ് നൽകുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ച് ഒരു വിഭാഗം വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇന്ത്യയിലുടനീളം ഇപ്പോ ബി ജെ പി തന്നെ മുൻകൈയെടുത്ത് എസ് ഐ ആർ ഫലപ്രദമായി നടത്തും എന്നിപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ വിന്യസിപ്പിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ ബി എൽ ഒമാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അത്തരം പ്രവർത്തനങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഓണം വിതരണം പോലും ഫലപ്രദമായിട്ട് നടത്താൻ കേരളത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത് എൺപത് ശതമാനത്തിലധികം ഫോറം വിതരണം ചെയ്തു എന്നാണ്. അത് കേവലമായ കണക്ക് മാത്രമാണ്, പ്രായോഗികമായി അതിന് യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്നതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പോയ കേസിന് കോടതിയുടെ മറുപടി, ഇത് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയല്ല സുപ്രീം കോടതിയിലാണ് കേൾക്കേണ്ടത് എന്ന ഇലക്ഷൻ കമ്മീഷന്റെ വക്കീലിന്റെ അഭിഭാഷകന്റെ വിശദീകരണം കേട്ട് ഹൈക്കോടതിയിലേക്ക് കൈകാര്യം ചെയ്തതിന് പകരം ഹൈക്കോടതി കൈകാര്യം ചെയ്തതിന് പകരം സുപ്രീം കോടതി കൈകാര്യം ചെയ്യണം എന്നതിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ഭാഗം. അതായത് നിയമയുദ്ധം എത്രത്തോളം മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം മുന്നോട്ടേക്ക് പോകണം. ഇന്നിപ്പോൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ, കേരളത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ വളരെ ഗൗരവപൂർണമായ ചർച്ച നടന്നപ്പോൾ കഴിഞ്ഞ മൂന്ന് യോഗങ്ങളിൽ, ഇത് നാലാമത്തെ യോഗമാണ്, എസ് ഐ ആറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഉത്കണ്ഠയും അഭിപ്രായവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് അതല്പം സാവകാശം നൽകി മാറ്റിവെക്കണം എന്നുള്ള കാര്യം ബി ജെ പി ഒഴിച്ച് എല്ലാവരും അംഗീകരിച്ചതായിരുന്നു മറ്റു മൂന്ന് യോഗത്തിൽ. ഇന്നത്തെ യോഗത്തിൽ ബി ജെ പിയും അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന അഭിപ്രായം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവർക്കതിനൊന്നും മറുപടിയില്ല. എന്തായാലും നടത്തും എന്ന രീതിയിലുള്ള വാശി പിടിച്ച പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രത്യേക പശ്ചാത്തലത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിനെ അസാധുവാക്കി രണ്ടായിരത്തി രണ്ടിന്റെ അടിസ്ഥാനത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് ഒരാളും ഒഴിഞ്ഞു നിൽക്കാതെ മുഴുവൻ ആളുകളും വോട്ടർ പട്ടിക പുതുക്കുക എന്ന പ്രക്രിയയിൽ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിയമയുദ്ധം നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ട് തുടരാം. പക്ഷെ പ്രായോഗികമായി വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഫലപ്രദമായി ഇടപെട്ട് എല്ലാവരുടെയും വോട്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായ വോട്ടർമാരാവാൻ അർഹതയുള്ള എല്ലാവരും കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതിന് ഉറപ്പുണ്ടാക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് അതിന്റെ ഫോറം ഉൾപ്പെടെയെല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിലുള്ളവർക്കാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുക. തുടർന്ന് ബാക്കിയുള്ളവർക്കും ഫലപ്രദമായിട്ട് വോട്ടർമാരാവുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫലപ്രദമായിട്ട് ഇടപെട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ എല്ലാവരെയും പരസ്പരം സഹായിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് സി പി ഐ എമ്മിന് ഉള്ളത്. കാരണം വോട്ടർ പട്ടിക നിർമ്മാണത്തിന്റെ ഈ പ്രക്രിയയിൽ എസ് ഐ ആറിന്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് കേരളത്തിൽ ഉണ്ടാവുക. അതെല്ലാവരും മനസ്സിലാക്കി ഫലപ്രദമായി ഇടപെടണം എന്നുകൂടിയാണ് ഈ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ എസ് ഐ ആറിനോട് സഹകരിച്ച് അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ- സഹായിച്ചുകൊണ്ട് കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാക്കാനല്ലേ സി പി എം മുൻകൈ എടുക്കേണ്ടത്? ഈ രണ്ടും കൂടെ
അല്ല, നിയമപരമായി നിയമപരമായി ഞങ്ങളിതിനെതിരാണ്. അതുകൊണ്ട് നിയമയുദ്ധം നടത്തുന്നു. നിയമം നടത്തും നിയമയുദ്ധം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അതിന്റെ അനന്തരഫലം വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിവാക്കപ്പെടുന്ന നിലയാണ് ഇന്നത്തെ സ്ഥിതിയിലുണ്ടാവുക. അത് ഫലപ്രദമായിട്ട് കണ്ട് എല്ലാവരും, അത് ഞങ്ങൾ ഇന്ന പാർട്ടി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറഞ്ഞു, എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഈ എസ് I ഈ എസ് ഐ ആർ മാറ്റി വെക്കണമെന്ന ആവശ്യം എസ് I R ഉണ്ടാകല്ലോ, അതിനകത്ത് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
ഉറച്ചു നിൽക്കുകയാണ്, ഉറച്ചു നിൽക്കുകയാണ്, ഒരു സംശയമില്ല. സുപ്രീം കോടതി പോവല്ലേ, ഞങ്ങൾ കോടതിയിലേക്ക് പോയി തന്നെയാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കറിയാലോ ഇന്നത്തെ ഒരു അവസ്ഥ. അത് നമ്മൾ മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ് ഇന്ത്യയിൽ ഉടനീളം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നിങ്ങൾ
ആ ആ കേസ് തുറന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും. ഗവൺമെന്റ് പോകുന്നുണ്ട്, ഞങ്ങളും പോകുന്നുണ്ട്. അന്നേ കോൺഗ്രസ് അവിടെ ആദ്യത്തെ യോഗത്തിൽ തന്നെ, സർവകക്ഷി യോഗത്തിൽ തന്നെ പറഞ്ഞാണ്.
സർക്കാരാണോ പക്ഷേ പോണേ, ആദ്യം പാർട്ടിയാണോ?
ഞങ്ങൾക്കും പോവാണ്, സർക്കാരും പോകും. സർക്കാർ ഇപ്പം ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ നിങ്ങൾ സുപ്രീം കോടതിയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ സർക്കാരും പോകും.
സർക്കാർ കൊടുക്കുന്ന സർക്കാർ കൊടുക്കുന്ന അപ്പീലിൽ സ്വാഭാവികമായിട്ടും സി പി എം കക്ഷി ചേരുകയായിരിക്കും ബി ജെ പി ഭീഷണി.
അല്ലല്ലല്ല, ഞങ്ങൾ വേറെ തന്നെ പെറ്റീഷൻ കൊടുക്കുകയില്ല. തമിഴ്നാട് പാർട്ടിയും കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ ഗവൺമെന്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് തന്നെ ആ കേസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സാഹചര്യം എന്താ? പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ലീഗ് കൂട്ടുണ്ടെന്ന് പറയുമ്പോഴും സി പി എമ്മിന് ആരുടെയും ആരുടെയും വോട്ട് വേണ്ടെന്നാണോ?
ആ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ആരെ വോട്ട് കൊണ്ടാണല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യം വിശദീകരിക്കുന്നു. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും നയിക്കുന്ന ആശയതലത്തിലുള്ള നേതൃത്വമായി മാറുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതൊരുതരം വർഗീയ ഏകീകരണമാണ്. അത് ദൂരവ്യാപകമായ ഫലങ്ങളുളവാക്കുന്ന പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്നും അതിനെയാ പറയുന്നത്.
അപ്പൊ ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയാണ്. ഇതിന് രണ്ടിനെയും എതിർത്തുകൊണ്ടുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായി ശ്രമിക്കുന്നത്. പിന്നെ കേരളത്തിന്റെ പുരോഗതിയും വളർച്ചയും ഇതിൽ രണ്ടിലും ഊന്നിയിട്ടാണ്. ഒന്ന് വർഗീയതക്കെതിരായിട്ടാണ്, ഒപ്പം തന്നെ കേരളത്തിന്റെ വളർച്ച, വികാസം, നാടിന്റെ ഭാവി, അത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ പി ബി യോഗം കഴിഞ്ഞായിരുന്നു. പി ബി യോഗത്തിൽ പി എം ശ്രീ ചർച്ചയാവുകയും കേരളം തിരുത്തപ്പെട്ട ഒപ്പിട്ടത് ഉചിതമായില്ലെന്ന് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഒപ്പീനിയൻ പറഞ്ഞായിട്ട് കേൾക്കുന്നത് ശരിയാണ്.
നല്ല തെറ്റായ വിശകലനം, ഒരു വിശദീകരണമില്ല, തെറ്റാവില്ല. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, ഓരോരുത്തർക്കും ആഗ്രഹമുള്ളതല്ലേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾ ഉള്ള വാർത്ത കൊടുക്കില്ലല്ലോ, വാർത്ത ഉൽപ്പാദിപ്പിക്കലല്ലേ. ഞാൻ എത്ര പ്രാവശ്യമായി പറയുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട വാർത്ത നിങ്ങൾ ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് അതിന്റെ നേരെ ചർച്ചയ്ക്ക് ഞങ്ങളെല്ലാം വിളിക്കും. അത് ഇല്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞു, ഇപ്പോഴും ഇല്ല. അങ്ങനെ ഒരു കാര്യവും പി ബിയിൽ ചർച്ച ചെയ്ത് ഒരു തരത്തിലുള്ള അസംതൃപ്തി ആരും അറിയിച്ചിട്ടില്ല.
പക്ഷേ ഈ വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇപ്പോൾ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇപ്പം രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയ
ആ ഏറ്റുമുട്ടലൊന്നും തുടരേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ പൊതുവായ അഭിപ്രായം. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ കഴിഞ്ഞ അജണ്ടയെ പറ്റി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
രണ്ടുപേരും അത് പിന്മാറും.
പിന്മാറും. മലയാളത്തെ പറയുന്നു,
പിന്മാറുന്നതാണ് പിന്മാറുന്നതാണ്.
പിന്മാറും.
പിന്മാറണമെന്ന് പറഞ്ഞു, പിന്മാറണമെന്ന് പറഞ്ഞു, പിന്മാറണമെന്ന് പറഞ്ഞു എന്നാ.
ഏ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെല്ലാം ഉൾച്ചേരുന്നുണ്ടോ അതെല്ലാം ഉൾച്ചേരും.